ഹായ്, ഹലോ, നമസ്കാരം. ഈ അടുത്ത് തലയുടെ ഒരു പടം ഇറങ്ങി. തല എന്നിപ്പോ വിളിക്കാൻ പാടില്ല, A K ajith kumar, Ajith കുമാറിന്റെ gud bad ugly, നല്ല രസകരമായിട്ടുള്ള പേരായിട്ടുള്ള ഒരു പടം ഇറങ്ങിയായിരുന്നു. നല്ല രീതിയിൽ അങ്ങനെ കളക്ഷൻ റെക്കോർഡ് ഇട്ട് മുന്നോട്ട് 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 കയറി കയറി പണം വാരി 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 ഇങ്ങനെ മേലേക്ക് കയറി ആ പടം. അപ്പോഴാണ് നമ്മുടെ ilayaraja, ഇളയരാജേനെ അറിയാലോ, സംഗീത സംവിധായകൻ, സൂപ്പർ സംഗീത സംവിധായകനാണ്, അത് പറയാതിരിക്കാൻ വയ്യ. നല്ല പാട്ടുകളൊക്കെ അദ്ദേഹം ചെയ്തിട്ടുണ്ട്. കാലങ്ങളോളം അദ്ദേഹത്തിന്റെ പാട്ടുകൾ ഇങ്ങനെ മരിക്കാതെ നിലനിൽക്കുകയാണ്. അപ്പൊ അദ്ദേഹത്തിന്റെ പാട്ടുകൾ ഈ gud bad ugly എന്ന് പറഞ്ഞ സിനിമയിൽ ഉപയോഗിച്ചു എന്ന കാരണത്താൽ കോപ്പിറൈറ്റ് ഇഷ്യൂ വന്നിട്ടുണ്ട്. അതായത് പ-, പകർപ്പവകാശ നിയമം, അതിൽ പറയാൻ പാടാണ്, പകർപ്പവകാശ നിയമം കൊടുത്തുകൊണ്ട് നിയമ നടപടിക്ക് ഒരുങ്ങിയേക്കാണ്. എന്താന്ന് വെച്ചാൽ ഇളയരാജക്ക് അഞ്ച് കോടി രൂപ കിട്ടണം. ആരുടെ കയ്യിൽ നിന്ന്? ഈ ഗുഡ് ബാഡ് അഗ്ലിയുടെ നിർമ്മാതാവിന്റെ കയ്യിൽ നിന്ന് കിട്ടണം. അപ്പൊ ഞാൻ ആലോചിക്കണതേ, ilayaraja ഇപ്പൊ ഒരു പാട്ട് ചെയ്തായി കഴിഞ്ഞാൽ ഇളയരാജക്കാണോ അത് കോപ്പിറൈറ്റ് കൊടുക്കാനുള്ള അവകാശം? അത് ilayaraja ചെയ്ത സിനിമയിലുള്ള നിർമ്മാതാവിനെ അവകാശപ്പെട്ടതല്ല പാട്ട്. ആ എന്തോ ആവട്ടെ, ഞാനതിങ്ങനെ ഒന്ന് പറഞ്ഞോളൂ. ചിലപ്പോ ഇത് ഞാനിങ്ങനെ പറഞ്ഞെന്നും പറഞ്ഞിപ്പോ എന്റെ നേരെ ഒരു കേസിന് വന്നു കഴിഞ്ഞാൽ എനിക്ക് കൊടുക്കാൻ കോടിയില്ല, ഒരു കോടി മുണ്ട് മാത്രമേ ഉള്ളൂ. അപ്പൊ അങ്ങനെയുണ്ട്. അത് ഈ ilayaraja ഇതിനു മുമ്പ് മറ്റേ മഞ്ഞുമ്മൽ ബോയ്സ് എന്ന് പറഞ്ഞ പടമില്ലേ മലയാളത്തിൽ ഇറങ്ങിയ, മറ്റേ ഗുണാക്കേവിന്റെ കഥയൊക്കെ ഉള്ള ആ പടത്തിൽ ഇതുപോലെ ഇളയരാജയുടെ പാട്ട് ഉപയോഗിച്ചെന്ന കാരണത്താൽ അദ്ദേഹം മഞ്ഞുമ്മൽ ബോയ്സിനെതിരെ ഇതേപോലെ തന്നെ ഒരു വലിയൊരു പരാതി കൊടുത്തിട്ടുണ്ടായിരുന്നു. ലക്ഷങ്ങള് ഇങ്ങോട്ട് വേണമെന്ന് പറഞ്ഞത്. എനിക്ക് തോന്നുന്നു അദ്ദേഹം ഈ നല്ല റെക്കോർഡ് കളക്ഷൻ അങ്ങോട്ട് പടം നേടിക്കഴിഞ്ഞ് കഴിയുമ്പോഴായിരിക്കും ഈ പരാതിയുമായിട്ട് വരുന്നത്. അപ്പൊ എന്തായാലും ആ പടത്തിന്റെ നിർമ്മാതാവ് ഇത് കൊടുക്കാതിരിക്കാൻ വയ്യ, കൊടുക്കുമായിരിക്കും. അപ്പൊ അങ്ങ് ഒത്തുതീർപ്പിൽ അങ്ങനെ പോകുമായിരിക്കാം, എന്തോ ആവട്ടെ. അപ്പൊ ഞാനിതിവിടെ പറയാൻ കാരണം, ഈ ilayaraja എന്ന് പറഞ്ഞ സംഗീത സംവിധായകൻ നല്ല നല്ല പാട്ടുകൾ ചെയ്തിട്ടുണ്ട്. അത് നമുക്ക് ഒരിക്കലും വിസ്മരിക്കാൻ പറ്റാത്ത സൂപ്പർ ഹിറ്റ് പാട്ടുകൾ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇദ്ദേഹത്തിന്റെ പാട്ടുകൾ മറ്റൊരാൾ ഉപയോഗിച്ചു എന്ന് പറഞ്ഞിട്ട്, അതിപ്പോ വലിയൊരു സിനിമയിൽ ഉപയോഗിച്ചു എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ വരുമ്പോ അത് ഞാൻ എൻ്റെ ചോദ്യം അതാണ്, നിർമ്മാതാവിന് അപ്പൊ ഒരു അവകാശമില്ല. അതായത് അദ്ദേഹം ഒരു സിനിമയിൽ ഒരു പാട്ട് ചെയ്തു, അപ്പൊ ആ സിനിമയിൽ ആ പാട്ട് ഇങ്ങനെ നല്ല രീതിയിൽ അറിയപ്പെടുന്നു, അദ്ദേഹം സംഗീതം ചെയ്ത പാട്ട് വേറൊരാളെ എഴുതിയിട്ടുണ്ടാവാം. പക്ഷെ ആ പാടിയ ആൾക്കും എഴുതിയ ആൾക്കും ആ പാട്ടിന് അവകാശം ഇല്ല. അപ്പൊ ഈ ഇളയരാജക്ക് മാത്രമേ ഉള്ളൂ അതിന് അവകാശം. അപ്പൊ ആ അദ്ദേഹം ആ ചെയ്തിട്ടുള്ള സിനിമയിലെ പാട്ടാകുമ്പോ സിനിമ പ്രൊഡ്യൂസർക്കല്ലേ അതിന്റെ കൂടുതൽ ഇത് വരുന്നത്, അല്ലാതെ അങ്ങനെ കോപ്പിറൈറ്റ് കൊടുക്കാൻ എനിക്കതിനെ കുറിച്ച് കാര്യമായിട്ടുള്ളൊരു ഇത് കിട്ടിയില്ല ഇങ്ങനെ ചിന്തിച്ചപ്പോ. അപ്പൊ ഞാനിങ്ങനെ അതിനെപ്പറ്റി എൻ്റെ പ്രിയപ്പെട്ടവരോടൊന്ന് ചോദിക്കാമെന്ന് കരുതി. അപ്പൊ അങ്ങനെ വന്നതാണ്. അദ്ദേഹം എന്തായാലും ചെയ്തത് ഇത്രയും കടുങ്കൈയായി അല്ലേ. നമ്മുടെ പാട്ട്, നമ്മളിപ്പോ ഒരു പാട്ട് ആനന്ദ നിർവൃതിയോടുകൂടി പാടിയിട്ടുണ്ടെങ്കിൽ അത് മറ്റെല്ലാവരും ഏറ്റു പാടട്ടെ എന്നല്ല നമ്മൾ പറയേണ്ടത് അല്ലേ? അപ്പൊ അതുകൊണ്ട് എൻ്റെ പാട്ടെടുത്തു, തിരിച്ചുതാ, പൈസ താ, അങ്ങനെ പറയാമോ? ഇതിപ്പോ ഞാനിങ്ങനെ പറഞ്ഞെന്നോർത്ത് എനിക്കെതിരെ കേസ് വരാമോ? എന്തെങ്കിലും ആവട്ടെ. അപ്പൊ അങ്ങനെ ഒരു വാർത്തയെടുക്ക് കണ്ടിരുന്നു. അവ കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞപ്പോ എന്റെ പ്രിയപ്പെട്ടവരോടൊന്ന് ചോദിക്കണമെന്ന് തോന്നി, അതുകൊണ്ട് ഞാൻ ചോദിക്കുകയാണ്. പറയൂ, ഇതിന്റെ ഉത്തരം പറയൂ, കൃത്യമായിട്ട് പറയൂ.